കേരള മനസ്സാക്ഷിയെ പിടിച്ചുകുലുക്കിയ നടി ആക്രമിക്കപ്പെട്ട കേസിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻ കോടതി വിധി പറയാൻ ഒരുങ്ങുന്നു. നീണ്ട നിയമ പോരാട്ടങ്ങൾക്കും നാടകീയ സംഭവങ്ങൾക്കും സാക്ഷ്യം വഹിച്ച കേസിന്റെ അന്തിമ വിധി December 8-ന് പ്രഖ്യാപിക്കും. വിധി പ്രഖ്യാപിക്കുന്ന ദിവസം കേസിലെ ഒന്നാം പ്രതിയായ Pulsar Suni ഉൾപ്പെടെയുള്ള എല്ലാ പ്രതികളും കോടതിയിൽ ഹാജരാകണമെന്ന് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. നടൻ Dileep ആണ് ഈ കേസിൽ എട്ടാം പ്രതി. 2017 ഫെബ്രുവരി 17 രാത്രി 9 മണിയോടെ കൊച്ചി നഗരത്തിലൂടെ ഓടിക്കൊണ്ടിരുന്ന വാഹനത്തിൽ വെച്ചാണ് ചലച്ചിത്ര നടി ക്രൂരമായ ലൈംഗിക അതിക്രമത്തിന് ഇരയായത്. നടിയുടെ അപകീർത്തകരമായ ദൃശ്യങ്ങൾ പ്രതി Pulsar Suni പകർത്തിയെന്നതായിരുന്നു കേസിന്റെ പ്രധാന ആകർഷണം. സംഭവം നടന്ന അന്ന് തന്നെ കാറിന്റെ ഡ്രൈവർ മാർട്ടിൻ അറസ്റ്റിലായിരുന്നു. 2017-ൽ നെടുമ്പാശ്ശേരി പോലീസ് രജിസ്റ്റർ ചെയ്ത ഈ കേസ് പിന്നീട് ക്രൈംബ്രാഞ്ചിനാണ് അന്വേഷണത്തിനായി കൈമാറിയത്. 6 വർഷത്തിലധികം നീണ്ട വിചാരണകളും വാദപ്രതിവാദങ്ങളുമാണ് കേസിൽ അരങ്ങേറിയത്. പ്രോസിക്യൂഷനും പ്രതിഭാഗവും തമ്മിലുള്ള ശക്തമായ നിയമ പോരാട്ടങ്ങൾക്ക് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻ കോടതി വേദിയായി. കേസുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായി ജയിലിൽ കഴിഞ്ഞ Dileep, Pulsar Suni ഉൾപ്പെടെയുള്ള പ്രതികളെല്ലാം നിലവിൽ ജാമ്യത്തിലാണ്. ജാമ്യ വ്യവസ്ഥകൾ പാലിച്ചുകൊണ്ടാണ് അവർ വിചാരണ നടപടികളിൽ പങ്കെടുത്തത്. കേസിന്റെ വിചാരണ പൂർത്തിയായി ഒരു വർഷത്തിലധികം കഴിഞ്ഞ ശേഷമാണ് ഇപ്പോൾ വിധി പ്രഖ്യാപനത്തിലേക്ക് എത്തിയിരിക്കുന്നത്.